വീടുകളിലെയും ഓഫീസുകളിലെയും ജൈവമാലിന്യ നിർമ്മാർജ്ജന മേഖലയിൽ കൂടുതൽ സജീവമായി ഇടപെടുന്നതിന്റെ ഭാഗമായി ജീബിന്നുമായി സഹകരണ വകുപ്പ് രംഗത്ത് വന്നു. സഹകരണ വകുപ്പ് തുടക്കമിട്ട യുവജന സംഘങ്ങളിൽ ഒന്നായ കോട്ടയത്തെ ഈനാട് യുവജന സംഘം പുറത്തിറക്കിയ ഉറവിട ജൈവ മാലിന്യ സംസ്കരണ പദ്ധതിയാണ് ജീബിൻ. നിലവിൽ സംസ്ഥാനത്ത് എഴുപത്തിനാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ജീബിൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഉറവിട മാലിന്യ സംസ്കരണം നടത്താൻ കരാറായതായി സഹകരണ മന്ത്രി വി എൻ വാസവൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജീബിന്നിന്റെ ആപ്പ് മന്ത്രി പുറത്തിറക്കി. ഇന്ത്യയിലെ ആദ്യത്തെ മൾട്ടിലെയർ എയറോബിക് ബിൻ സിസ്റ്റമാണ് ജീബിൻ. കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ സ്റ്റാർട്ടപ്പ് ആയ ഫോബ് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് ഇതിനുവേണ്ട സാങ്കേതിക വിദ്യ നിർമ്മിച്ചത്. മൂന്ന് ബിന്നുകൾ ഒന്നിനു മുകളിൽ ഒന്നായി സ്ഥാപിച്ചിരിക്കുന്ന യൂണിറ്റാണ് ജീബിൻ. രണ്ട് ബിന്നുകൾ ചേർത്ത് വെക്കാവുന്ന യൂണിറ്റും നിലവിൽ ഉണ്ട്. ഓരോ വീട്ടിലും ജീബിൻ സ്ഥാപിച്ച ശേഷം അവിടത്തെ ജൈവമാലിന്യം കൃത്യമായി നിക്ഷേപിക്കുക. അഞ്ച് അംഗങ്ങളുള്ള ഒരു വീട്ടിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ദിവസം വരെയുള്ള മാലിന്യം ഒരു ബിന്നിൽ നിക്ഷേപിക്കാം. മാലിന്യം ഉണ്ടാകുമ്പോൾ തന്നെ ബിന്നിൽ നിക്ഷേപിച്ച ശേഷം വൈകിട്ട് മാലിന്യത്തിനു മുകളിൽ അല്പം ഇനോക്കുലം വിതറി നന്നായി ഇളക്കുക. ഒന്നാമത്തെ ബിൻ നിറഞ്ഞ ശേഷം രണ്ടാമത്തെ ബിന്നും പിന്നീട് മൂന്നാമത്തേതും ഉപയോഗിക്കുക. അപ്പോഴേക്കും ഒന്നാമത്തെ ബിന്നിലെ മാലിന്യം ഒന്നാന്തരം ജൈവ വളമായി മാറിയിട്ടുണ്ടാകും. ആപ്പ് വഴി ജീബിന്നും ഇനോക്കുലവും ഓർഡർ ചെയ്യാൻ സാധിക്കും. ഗുണഭോക്താവിന് ബിന്നിന്റെ പ്രവർത്തനം സംബന്ധിച്ച സംശയങ്ങളും പരാതികളും ബോധിപ്പിക്കാനും ആപ്പ് സഹായിക്കും. ജീബിന്നുമായി കരാർ ഒപ്പുവെച്ചവരിൽ കോഴിക്കോട് കോർപ്പറേഷൻ, ഏറ്റുമാനൂർ നഗരസഭ എന്നിവർ ഉൾപ്പെടുന്നു. കോഴിക്കോട് കോർപ്പറേഷന്റെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി അൻപത് ജീബിൻ യൂണിറ്റുകൾ വിതരണം ചെയ്യുന്നതിനുള്ള കരാർ ലഭിച്ചതായി മന്ത്രി അറിയിച്ചു. മലിനശല്യമോ ദുർഗന്ധമോ പുഴുവിന്റെ ശല്യമോ ഇല്ലാതെ അടുക്കളയിലെ ജൈവ മാലിന്യം സംസ്കരിച്ച് ഉത്തമ ജൈവ വളമാക്കി മാറ്റുന്ന നൂതന ഉത്പന്നമാണ് ജീബിൻ എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു ഗുണഭോക്താവിന് നാനൂറ്റി മുപ്പത് രൂപയാണ് ജീബിൻ സ്ഥാപിക്കാൻ സബ്സിഡി കഴിച്ച് മുടക്കേണ്ടി വരിക. ഇതിലൂടെ ലഭിക്കുന്ന വളം ബ്രാൻഡ് ചെയ്ത് വിപണിയിൽ എത്തിക്കാനും സഹകരണ വകുപ്പിന് പദ്ധതിയുണ്ട്.
നമസ്കാരം, ഞാൻ ഈനാട് യൂത്ത് സൊസൈറ്റീൻ്റെ സ്റ്റാഫാണ്. പേര് അനൂപ്. ഇത് ഞങ്ങൾ വിതരണം ചെയ്യുന്ന ഞങ്ങളുടെ പ്രൊഡക്റ്റ് ജീബിൻ.
നമ്മുടെ കേരളത്തിൻ്റെ സംസ്ഥാനത്ത് വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലായിട്ടും ഇത് നിലവിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉറവിട മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ട് ഇന്ന് ഏറ്റവും നല്ല ഉപാധികളിലൊന്നാണ്. പുഴുവിൻ്റെയും സ്മെല്ലിൻ്റെയും ശല്യമില്ലാതെ നമുക്ക് ഏതൊരാൾക്കും വീട്ടിനകത്ത് വെച്ച് തന്നെ ഉപയോഗിക്കാൻ പറ്റാവുന്ന തരത്തിലേക്കുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതിൽ നമ്മൾ പറയുന്നത് പോലെ കൃത്യമായി നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ പുഴുവിൻ്റെയും സ്മെല്ലിൻ്റെയും ശല്യമില്ലാതെ തന്നെ ഈ ബി ഈ ബിന്ന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് കൂടെ നമ്മൾ ഒരു ഇനോക്കുലം നൽകുന്നുണ്ട്. ഒരു ചാക്ക് ഇനോക്കുലം ഇതിൻ്റെ കൂടെ നൽകുന്നുണ്ട്. ആ ഇനോക്കുലം വളരെ കൃത്യമായിട്ട് ഇതിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബിന്നിനകത്ത് ചൂട് വർദ്ധിപ്പിക്കുകയും ആ ചൂട് വർദ്ധിപ്പിക്കുന്ന സമയത്ത് ആ ഇതിലുള്ള food കണ്ടൻറ്റുകൾ ഡ്രൈ ആയിട്ട് നിലനിർത്തുകയും ആ ഡ്രൈ ആയിട്ട് നിൽക്കുന്ന food food വേസ്റ്റിനകത്ത് ഈച്ച വന്ന് മുട്ടയിടാതിരിക്കുകയും സ്മെല്ലിൻ്റെ ശല്യമോ ഉണ്ടാവില്ല. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. ഒരു നനഞ്ഞ പ്രതലത്തിലാണ് ഈച്ച വന്ന് മുട്ടയിട്ട് സ്മെല്ലിൻ്റെ ശല്യം ഉണ്ടാവുക, അല്ലെങ്കിൽ നനവുള്ള ഭാഗങ്ങളിൽ മാത്രമാണ് സ്മെല്ല് വരുന്നത്. അപ്പോൾ ഈ നനവില്ലാതിരിക്കാൻ കൃത്യമായിട്ട് ഈ പൊടി നിങ്ങൾ ഉപയോഗിച്ചാൽ മാത്രം മതി. നമ്മൾ പറയുന്നത് പോലെ കൃത്യമായിട്ട് ഈ പൊടി ഉപയോഗിച്ചാൽ മാത്രം മതി. ഈ ബിന്ന് എന്ന് പറഞ്ഞാൽ രണ്ട് ബിന്നാണ്. ഒന്ന് നമ്മൾ മാറ്റി മാറ്റി ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. ഒന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശേഷം അടുത്തത് താഴത്തത് ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ബിന്ന് ഉപയോഗിക്കുന്നതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ബിന്ന് ഉണ്ടാവുന്നത്. ഈ ഉപയോഗിക്കുന്നതിന് മുന്നേ ഈ രണ്ട് ലെയർ, ആദ്യത്തെ ഈ രണ്ട് ലെയർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടോപ്പാണ്. ഇത് ടോപ്പും ഇത് ടോപ്പ് റിങ്ങാണ്. ഏത് ബിന്നാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ ബിന്നിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇത് പ്രവർത്തിക്കേണ്ടത്. ആദ്യം നമുക്ക് ഈ ബിന്ന് രണ്ട് ലെയറായിട്ടാണ് ഈ ബിന്നുള്ളത്. രണ്ട് ലെയർ എന്ന് പറയുന്നത് ഈ ചെറിയ ബിന്നിനകത്തേക്കാണ് നമ്മൾ വേസ്റ്റ് ഇടുന്നത്. ആ ബിന്നിനകത്ത് നമ്മൾ വേസ്റ്റ് ഇടുന്ന സമയത്ത് മറ്റ് എലിയുടെയോ പൂച്ചയുടെയോ ശല്യം വരികയാണെങ്കിൽ ഈ വേസ്റ്റ് ഇടുന്ന ബിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ മുകളിലൂടെ മറ്റൊരു ലെയർ ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടി നിർത്തുന്നതാണ് ഈ ഔട്ടർ ലെയർ. ആ രൂപത്തിൽ രണ്ട് ഏതെങ്കിലും തരത്തിൽ പൂച്ചയുടെയോ എലിയുടെയോ ശല്യം ഉണ്ടാവുകയാണെങ്കിൽ വേസ്റ്റ് തട്ടി മറിച്ചിട്ട് മറ്റു ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവാതിരിക്കാൻ രണ്ട് ലെയറായിട്ടാണുള്ളത്. അത് ഏത് തരത്തിലുള്ള ഇത് വരികയാണെങ്കിലും ഈ ഔട്ടർ ലെയറിലേക്കേ വരുന്നുള്ളൂ. നമ്മൾ ഇടുന്ന വേസ്റ്റിനകത്തേക്ക് അതിൻ്റെ ശല്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റു പ്രയാസങ്ങൾ നമുക്കുണ്ടാവില്ല. പിന്നെ ഉള്ളത് ഈ പ്ലേറ്റ്. നമ്മൾ ഈ പ്ലേറ്റാണ് ആദ്യം നമ്മൾ എടുക്കേണ്ടത്. ഈ പ്ലേറ്റ് എടുത്തതിന് ശേഷം ഇതിൽ നമ്മൾക്ക് കാണാം ഇവിടെ ഒരു കട്ടിങ്, ആദ്യത്തെ ഒരു കട്ടിങ് കാണാം. ഈ ഒരു ഒരു ഇഞ്ച് അളവിൽ, ഈ ഒരു ഒരു ഇഞ്ച് അളവിൽ നമ്മൾ നൽകുന്ന ആ ഇനോക്കുലം ഇതിനകത്ത് ഇട്ട് വെക്കുക. ഇതിട്ട് വെച്ചതിന് ശേഷം ഇത് താഴെ ഇറക്കുക. താഴെ ഇറക്കിയതിന് ശേഷം ഈ ചെറിയ ബക്കറ്റ്, ഈ ചെറിയ ബക്കറ്റ്, ഇതിന് ഇന്നർ ലെയർ എന്നാണ് പറയുന്നത്. ഇത് ആദ്യം ഇറക്കി വെക്കുക. ആ ഇറക്കി വെച്ചതിന് ശേഷം ഇതിനകത്തൊരു എന്താ പറയുക, നമ്മളൊരു പ്ലേറ്റ് ഉണ്ട്. അത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലേറ്റ് എപ്പോഴും താഴോട്ട് താഴോട്ട് ഇതിൻ്റെ മധ്യഭാഗം താഴോട്ടേക്ക് കുനിഞ്ഞു നിൽക്കുന്ന രൂപത്തിലേക്കാണ് വേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ചെയ്തതിന് ശേഷം ആ ഈ ഈ ചെറിയ ബക്കറ്റ് ഇറക്കിയതിന് ശേഷം അതിന് മുകളിലായിട്ട് മറ്റു തടിച്ച ഔട്ടർ ലെയർ, തടിച്ച ബക്കറ്റ്, ഔട്ടർ ലെയർ എന്നാണ് പറയുന്നത്, ആ ബക്കറ്റ് ഇറക്കി കൊടുക്കുക. ബക്കറ്റ് ഇറക്കിയതിന് ശേഷം നമ്മൾ ടോപ്പ് റിങ് അതിൻ്റെ മുകളിൽ വെക്കുക. അതിന് ശേഷം നമ്മളൊരു പൊടി, വളരെ കുറച്ച് പൊടി ഇതിൻ്റെ ഈ ബക്കറ്റിൻ്റെ നടുവിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ വേസ്റ്റ് ഇടാൻ പറ്റാവുന്ന രൂപത്തിലേക്ക് നമ്മുടെ ഈ ബിന്ന് മാറിയിട്ടുണ്ട്. ഈ ഒരു ഒറ്റ ലെയർ നമ്മളെ വേസ്റ്റ് ഇടാൻ പറ്റാവുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇതിനകത്ത് ഇനി ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്, കുപ്പിച്ചില്ല്, ചിരട്ട, പേപ്പർ, ഈ നാല് ടൈപ്പ് വേസ്റ്റ് ഇതിനകത്ത് ഒരു കാരണവശാലും ഇടാൻ വേണ്ടി പാടില്ല. പേപ്പർ ഇടാൻ വേണ്ടി പാടില്ല എന്ന് പറയുന്നത് പേപ്പർ ഇവിടെ വന്ന് ഇങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ ഇത് എയർ ഹോൾസ് അടഞ്ഞു പോകും. ഏകദേശം മൂവായിരത്തോളം എയറുകൾ എയർ ഹോൾസ് ഉള്ള ഒരു ബിന്നാണ്. ഒറ്റ ബിന്നിൽ തന്നെ മൂവായിരത്തിലേറെ എയർ ഹോൾസ് ഉണ്ടാവും. അപ്പോൾ ആ എയർ ഹോൾസ് അടഞ്ഞു പോകും. അടഞ്ഞു പോകുന്ന സമയത്ത് ഇതിൻ്റെ പ്രവർത്തനം നടക്കാതെയാവും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതിനുശേഷം ഈ പറയുന്ന നാല് സാധനങ്ങൾ ഇടാൻ വേണ്ടി പാടില്ല. അതേപോലെ തന്നെ എല്ല്, ചിക്കൻ്റെ എല്ല്, ഈ കടുക്കയുടെ തോട്, അതൊക്കെ പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ബാക്കി എല്ലാ തരം വേസ്റ്റും, മുട്ടയുടെ തോടും ചെമ്മീൻ്റെ തോട്, മറ്റ് മീ മീനിൻ്റെ മറ്റു മത്സ്യ മത്സ്യത്തിൻ്റെ മറ്റ് വേസ്റ്റുകൾ, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം, ഇതിലകത്ത് ഇടാവുന്നതാണ്. യാതൊരു തരത്തിലുള്ള പ്രയാസവും അതിനകത്ത് ഉണ്ടാവുന്നതല്ല. നമുക്ക് സുഖമായിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ വരുന്ന വേസ്റ്റ് ഒരു പാത്രത്തിനകത്ത് ശേഖരിക്കുക. അത് ശേഖരിച്ചതിന് ശേഷം ഒറ്റയടിക്ക് ഇതിനകത്ത് കൊണ്ട് ഇടാവുന്നതാണ്. ഇട്ടതിന് ശേഷം ഒരു രണ്ട് പിടി പൊടി അതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അതിനൊന്ന് കവർ ചെയ്യുന്ന രൂപത്തിലേക്കാണ് ആ പൊടി ഇട്ട് കൊടുക്കേണ്ടത്. നമ്മളൊരു ഒരു ദിവസത്തെ വേസ്റ്റ് അങ്ങനെ ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരിപ്പ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ചിട്ടോ ആ വേസ്റ്റ് നമുക്ക് ആ ഒന്ന് അതിലുള്ള വെള്ളം പരമാവധി പുറത്ത് കളഞ്ഞതിന് ശേഷം മാത്രം ഇതിനകത്ത് കൊണ്ടിടുക. അങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രത്തോളം വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കുറച്ച് ഉപയോഗിക്കാൻ പറ്റുമോ അത്രയും സുഖമായിട്ട് ഇതിനകത്തുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ ഇതിനകത്ത് നമ്മൾ ഈ തക്കാളിയെല്ലാം കെട്ടുപോവുകയാണെങ്കിൽ, അത്തരത്തിലുള്ള സാധനങ്ങൾ കെട്ടുപോവുകയാണെങ്കിൽ അത് അതേപടി ഇടാതിരിക്കാൻ ശ്രമിക്കുക. എത്രത്തോളം ചെറുതാക്കിയിട്ട് നമ്മൾ വേസ്റ്റ് ഇതിനകത്തിടുന്നോ അത്രയും പെട്ടെന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥിതി ഉണ്ടാവും. അപ്പോൾ അത് കാര്യമായിട്ട് ശ്രമിക്കാവുന്നതാണ്. ഓരോ ദിവസവും അന്ന് മൂന്ന് നേരം നമ്മൾ ഭക്ഷണം കഴിക്കും. ആ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുമ്പോൾ അതാത് വേസ്റ്റുകൾ അതാത് സമയത്തിടുമ്പോൾ ആ വേസ്റ്റ് ഇടുന്നതിൻ്റെ കൂടെ പൊടി ഇട്ട് കൊടുക്കും. അപ്പോൾ പൊടി പെട്ടെന്ന് തീർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഇതിനകത്ത് വേസ്റ്റ് ഇടാം എന്നുള്ള രൂപത്തിലേക്ക് പറയുന്നത്. നമ്മുടെ താല്പര്യാർത്ഥം അതെല്ലാം ചെയ്യാവുന്നതാണ്, യാതൊരുവിധ വിഷയവുമില്ല. ഇത് അങ്ങനെ ചെയ്തതിന് ശേഷം ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ഇതൊന്ന് ഇതിനുള്ളൊരു കമ്പ് ഉപയോഗിച്ച് ഇതിനകത്ത് ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇളക്കി കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് ചൂടുണ്ടാവും. ആ ചൂടായ പ്രതലത്തിനകത്ത് food ഫുഡിനകത്ത് നമ്മൾ എത്രയെല്ലാം വെള്ളം പുറത്ത് കളഞ്ഞാലും ആ ഫുഡിനകത്തുള്ള മറ്റ് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ചൂടായി നീരാവിയായിട്ട് മുകളിലേക്ക് ഉയരും. മുകളിലേക്ക് ഉയരുന്ന വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഈ ടോപ്പിലേക്കാണ് വരിക. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ടോപ്പിൽ നനവ് വരും. ആ നനവ് വരുന്ന സമയത്ത് ഇതിനകത്ത് ഈച്ച വന്ന് മുട്ടയിട്ട് പുഴു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇത് ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ നനവെല്ലാം കാണുമ്പോൾ ഒരു തുണി ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് നനച്ച് തുണി ഉപയോഗിച്ച് തുടച്ച് കളഞ്ഞേക്കുക. ഇതിനകത്ത് വരുന്ന വെള്ളം ഇങ്ങനെ തിരിച്ച് ഇതിനകത്ത് ഇങ്ങനെ കളഞ്ഞ് അതേപോലെ തന്നെ വെക്കുക. ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു കമ്പ് ഉപയോഗിച്ച് ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത്ര മാത്രമാണ് ഇതിനകത്തുള്ള പ്രവർത്തനം. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഒരു ലെയർ നമുക്കിവിടെ ഒരു കട്ടിങ് കാണാം. ഈ കട്ടിങ് വരെ നമുക്ക് എന്ത് വേസ്റ്റ് ഇടാവുന്നതാണ്. വേസ്റ്റ് ഇട്ട് നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ രണ്ട് ലെയറും നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ടോപ്പ് രണ്ട് ലെയറും എടുത്ത് മാറ്റുക. മാറ്റിയതിന് ശേഷം അടുത്ത ബിന്നിൻ്റെ ബേസ് പ്ലേറ്റ് ഇതിനകത്ത് ഇറക്കി വെക്കുക. ഇതിനകത്ത് കൃത്യമായിട്ട് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇതിൽ കാണുന്ന ഈ ചെറിയ ബക്കറ്റ് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം ഈ ചെറിയ ബക്കറ്റ് ഇതിൻ്റെ മുകളിലായിട്ട് വെക്കുക. ഈ പ്ലേറ്റ് കൃത്യമായിട്ട് ഇറക്കുക. ഇതാ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഈ ബക്കറ്റിൻ്റെ ഇവിടെ പൊടി ഇട്ട് കൊടുക്കുക. പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ പ്ലേറ്റിൻ്റെ ഇവിടെ നേരത്തെ പറഞ്ഞ അതേ പ്രോസസ്സിങ് തന്നെയാണ്. ഈ പ്ലേറ്റിൻ്റെ ഇവിടെ പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ഈ ബക്കറ്റ് ഇറക്കുക. ഈ ബക്കറ്റിൻ്റെ സെൻറ്റർ ഭാഗത്ത് ചെറിയ ഇന്നർ ലെയർ ഇറക്കി കൊടുക്കുക. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തും ഇതേപോലെ തന്നെ പൊടിയിട്ട് കൊടുക്കുക. പൊടിയിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഈ ഔട്ടർ ലെയർ ഇറക്കുക. ഇതേപോലെ ടോപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് പൊടി നമ്മൾ ഇതിൻ്റെ കൂടെ നൽകുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഈ പഞ്ചായത്തിനകത്ത് ഹരിതകർമ്മ സേനേൻ്റെ അടുത്ത് പൊടിയുള്ളതാണ്. അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞത്.
നമുക്ക് ഈ ബിന്നിൻ്റെ കൂടെ തന്നെ എല്ലാ ബിന്നിൻ്റെയും കൂടെ ഈ നോട്ടീസ് നൽകുന്നുണ്ട്. ഈ നോട്ടീസിനകത്ത് വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാവും. എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് പോയിൻ്റ് ചെയ്ത് പോയിൻ്റ് ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് വായിച്ചാൽ നമുക്ക് ഏതെല്ലാം ഉപയോഗിക്കാൻ പറ്റും, ഏതെല്ലാം വേസ്റ്റുകൾ ഉപയോഗിക്കാൻ പറ്റും, ഏതെല്ലാം ഉപയോഗിക്കേണ്ട പാടില്ലാത്തത് ഏതെല്ലാം എന്നുള്ളതെല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ദുർഗന്ധം വരാനുള്ളതും പുഴുവിൻ്റെയും എന്തെല്ലാമാണ് കാരണങ്ങൾ എന്നുള്ളതൊക്കെ ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വായിച്ചാൽ തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയിട്ട് കൃത്യമായ ഒരു എന്താ അവലോകനം, ഒരു വിവരം നമുക്ക് ലഭിക്കാവുന്നതാണ്. ഇനി അങ്ങനെയും നമുക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ ഇതിനകത്ത് ക്യു ആർ കോഡ് കാണാം നമുക്ക്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ എങ്ങനെയാണ് ജീബിൻ ഉപയോഗിക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ട് യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. എന്നിട്ടും നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ ഇതിനകത്ത് അവസാനം നമ്മളെ കസ്റ്റമർ കെയർ നമ്പറുകളുണ്ട്, ഇതിനകത്ത് നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾക്ക് ഈ തരുന്ന ബിന്നിലെ ഈ ടോപ്പിനകത്ത് നമ്മുടെ ഇതിൻ്റെ ഒരു സ്റ്റിക്കറുണ്ട്. ഈ സ്റ്റിക്കറിലും കസ്റ്റമർ കെയർ നമ്പറുണ്ട്. ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. നമ്മൾ എല്ലാ വിധത്തിലും ആ ഒരു ഫോൺ മുഖാന്തരം തന്നെ കാര്യങ്ങൾ പറഞ്ഞ് കൃത്യമായിട്ട് മനസ്സിലാക്കി തരാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ ജീബിനിൻ്റെ ഇനോക്കുലം ഇപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ സൗജന്യമായിട്ട് നൽകിയിട്ടുണ്ട്. ഇനി ആവശ്യമായിട്ട് വരുന്നവർക്ക് ഹരിതകർമ്മസേന മുഖാന്തരം ഇത് വാങ്ങാവുന്നതാണ്. ഹരിതകർമ്മസേനയിലെ അംഗങ്ങൾക്ക് അവർ അവരെ നേരത്തെ അവരെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരിത് വീട്ടിനകത്ത് എത്തിച്ച് നൽകും. ഇത് നിങ്ങൾക്ക് അവരെ കയ്യിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഇതിലെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചകിരി ചോറും പിന്നെ മണ്ണിൽ നിന്നും വിഘടിപ്പിച്ചെടുക്കുന്ന ബൈക്രോപ്സ് എന്ന് പറയുന്നതാണ്. ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ടീരിയ കണ്ടൻറ്റാണ്. അത് പേടി പേടിപ്പെടുത്താനുള്ളതൊന്നുമല്ല, നമുക്ക് കൈകൊണ്ടെല്ലാം ഉപയോഗിക്കാവുന്നതാണ്, ഒന്നും പ്രശ്നമല്ല. ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഇതിനകത്ത് നമ്മൾ food വേസ്റ്റ് ഇടുമ്പോൾ food വേസ്റ്റിൻ്റെ കൂടെ ഇത് ഇടുന്ന സമയത്ത് ഇതെന്താ ഇതിലുള്ള food വേസ്റ്റിനെ അതിൻ്റെ ചൂട് വർദ്ധിപ്പിക്കുകയും അതിൻ്റെ വെള്ള വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് വലിച്ചെടുക്കുകയും ചൂട് വർദ്ധിപ്പിച്ച് ഇതിനെ ഇതിലുള്ള food വേസ്റ്റുകളെ ഡ്രൈ ആയിട്ട് നിലനിർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. ആ ഡ്രൈ ആയിട്ട് നിലനിർത്തുന്നത് കൊണ്ടാണ് ഇതിനകത്ത് പുഴുവിൻ്റെയും സ്മെല്ലിൻ്റെയും ശല്യമില്ലാത്തത്.
ഇതിന് പകരമായിട്ട് അറക്കപ്പൊടി അങ്ങനത്തെ സാധനങ്ങൾ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ?
അങ്ങനത്തെ സാധനങ്ങൾ ഒരു തരത്തിലും ഉപയോഗിച്ചിട്ട് കാര്യമില്ല. ജീബിനിൻ്റെ കൂടെ ഈ നിർബന്ധമായിട്ട് നമ്മൾ ഈ തരുന്ന പൊടി ഉപയോഗിച്ചാൽ തന്നെ കാര്യമുള്ളൂ. കാരണം ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ പൊടിയാണ്, നമ്മൾ നൽകുന്ന ഈ പൊടിയാണ്. കാരണം ഇത് ചൂട് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഈ പൊടീൻ്റെ ഇത്, അതാണ് ഇതിൻ്റെ അകത്തുള്ള പ്രവർത്തനം. അപ്പോൾ കൃത്യമായിട്ട് ഇത് ഉപയോഗിച്ചാൽ മാത്രമേ ഇത് ഇതാവുള്ളൂ. മറ്റത് പൊടി ഉപയോഗിച്ചില്ല എങ്കിൽ ഇതിൽ വെള്ളം കെട്ടി നിൽക്കും. കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ദുർഗന്ധം എന്ന് പറഞ്ഞാൽ ഏത് വേസ്റ്റിൻ്റെ ആണെങ്കിലും കെട്ടി നിൽക്കുന്ന വെള്ളത്തിൻ്റെ ദുർഗന്ധം എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രയാസം നമ്മൾ ആ സമയത്ത് നേരിടേണ്ടി വരും. അപ്പോൾ കൃത്യമായിട്ട് ഈ പൊടി തന്നെ നമ്മൾ ഉപയോഗിക്കണം. വേറെ യാതൊരു തരത്തിലും മറ്റൊരു പൊടി നമ്മൾ ഉപയോഗിച്ച് സാധാ ചകിരിച്ചോറ് ഉപയോഗിച്ചാൽ പോലും കാര്യമില്ല. ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ബാക്ടീരിയ കണ്ടന്റ് അല്ലാണ്ട് അതുകൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തനം കൃത്യമായിട്ട് നടക്കുന്നത്. ആ രൂപത്തിൽ തന്നെ ഉപയോഗിച്ചിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ കയ്യിൽ നിന്ന് അവരുടെ കയ്യിൽ നിന്ന് തന്നെ ഇത് വാങ്ങി ഉപയോഗിക്കുക.
സുഹൃത്തുക്കളെ, എൻ്റെ വീട്ടിലെ ജീബിന് ഞാനിപ്പോൾ വെച്ചിട്ടുള്ളത് ഇതാ ഇവിടെയാണ്. അതായത് തൊട്ട് ഇപ്പുറത്ത് അടുക്കളയാണ്. നമ്മളിത് ചെറിയൊരു പാസേജ് ആണ്, ഇവിടെ ഹാൻഡ് വാഷിന്റെ ഒക്കെ ഏരിയ ഉണ്ട്. അപ്പൊ ഇവിടെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അത്ര പോലും നമുക്കൊരു തരത്തിലും സ്മെല്ല് ഉള്ളിലേക്ക് ഇല്ല എന്നുള്ളതാണ്. ഈച്ചേന്റെ ശല്യമോ അങ്ങനെ മറ്റുള്ള ശല്യങ്ങളോ ഒന്നുമില്ല, തീരെ വാസനയില്ല. കൃത്യമായിട്ട് നമ്മൾ ഈ ഇപ്പൊ സുഹൃത്ത് പറഞ്ഞതുപോലെ അത് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു കാരണവശാലും പേടിക്കണ്ട. സുരക്ഷിതമായിട്ട് നിങ്ങളുടെ അടുക്കള മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം തന്നെയാണ് ജീബിൻ.